Bigg Boss Season 6-ന്റെ നാളത്തെ പ്രൊമോ എത്തിയിട്ടുണ്ട്. അപ്പം പ്രൊമോയിൽ കാണുന്ന ഒരു സൂപ്പർ ഓവറാണ്. സൂപ്പർ ഓവർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ക്രിക്കറ്റിലെ സൂപ്പർ ഓവർ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റമ്പ് കാണും, അത് എറിഞ്ഞ് വീഴ്ത്തുക എന്നുള്ളതാണ്. മിഡിൽ സ്റ്റമ്പോ ഏതെങ്കിലും ഒരു സ്റ്റമ്പ്, 3 സ്റ്റമ്പിൽ ഏതെങ്കിലും ഒന്ന് വീഴ്ത്തുക എന്നായിരിക്കും. ഒരു സൂപ്പർ ഓവറിൽ 6 ബോളുകളാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ആ 6 ബോൾ ഉപയോഗിച്ച് ഏറ്റവും കൂടുതൽ വിക്കറ്റ് നഷ്ടപ്പെടുത്തുക എന്നതാണ് സൂപ്പർ ഓവറിന്റെ ഒരു ലക്ഷ്യം. അപ്പോൾ ആ ഇതിൽ കാണിച്ചിരിക്കുന്നത് റസ്മിനാണ് എറിയുന്നതായിട്ട് കാണിച്ചിരിക്കുന്നത്. റസ്മിൻ തന്നെ വീണ്ടും ക്യാപ്റ്റനായോ എന്നുള്ളത് അറിയാൻ പറ്റത്തില്ല, ആണെന്ന് തോന്നുന്നു, റസ്മിനാണെന്നാണ് തോന്നുന്നത് വീണ്ടും ക്യാപ്റ്റനായത്. അത് കഴിഞ്ഞ് പിന്നൊരു ഇത് കാണിക്കുന്നത് ജിൻ്റോയും അതുപോലെ തന്നെ നമ്മുടെ നോറയും കൈകൾ തങ്ങളിൽ ബന്ധിച്ചൊരു കയറ് കെട്ടി നടക്കുന്നതാണ്. ആ സമയത്ത് ജിൻ്റോ അതിന് ബലം പിടിച്ചതായിട്ട് നോറ അവകാശപ്പെടുന്നു. ആ സമയത്ത് ജിൻ്റോ പറയുന്നു, ഞാനല്ല നോറയാണ് ബലം പിടിച്ചതെന്ന് പറയുന്നു. എന്താണെങ്കിലും അവർ തങ്ങളിലൊരു ഫൈറ്റ് സീനും നാളെ ഉണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്താണെങ്കിലും നമുക്ക് നാളെ ലൈവിൽ കണ്ട് തന്നെ മനസ്സിലാക്കാം.